തീരുമാനിച്ചിട്ടുണ്ട്. അധ്യാപന നിയമന കൊള്ള reporter കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു കൊണ്ടുവന്ന അന്വേഷണ പരമ്പരയാണ്. അതിൽ സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ള കാര്യമാണ് പ്രേക്ഷകരോട് ഇന്ന് പങ്കുവയ്ക്കാനുള്ളത്. Reporter big impact.
പതിനഞ്ചര ലക്ഷം രൂപ ലോൺ എടുത്തിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്.
ഒരു രൂപ പോലും ശമ്പളം കിട്ടാതെ വൈശാഖ് അവിടെ നിന്നിറങ്ങി.
ഇത്രയും ഞാൻ ജോലി എടുത്തതിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും കൂടി കിട്ടിയിട്ട് വേണം ഇനി എന്തെങ്കിലും.
എട്ട് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് അവിടെ കയറിയിട്ടുള്ളത്.
ഇത്രയും വർഷം ജോലി ചെയ്ത ഇനത്തിൽ എനിക്ക് സാലറി ആയിട്ട് ഒന്നും തന്നില്ല.
Reporter big breaking. Reporter S I T പുറത്തുകൊണ്ടുവന്ന തൃശൂരിലെ അധ്യാപക നിയമന കൊള്ളയിൽ ഇടപെട്ട വിദ്യാഭ്യാസ മന്ത്രി. കൂരിക്കുഴി, മച്ചാട്, പള്ളിക്കൽ സ്കൂളുകളുടെ മാനേജർ vc praveen വലിയ തട്ടിപ്പുകാരനെന്ന് മന്ത്രി v shivankutty. നിരവധി അധ്യാപകരും അനധ്യാപകരുമാണ് ചതിയിൽപ്പെട്ടത്. ആവശ്യമെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ പോലീസിൽ പരാതി നൽകും. സർക്കാരിന് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യും. എസ് എൻ ട്രസ്റ്റിന് കീഴിൽ ജോലി ചെയ്യുന്ന പ്രവീണിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് വെള്ളാപ്പള്ളി നടേശനുമായി ഫോണിൽ സംസാരിച്ചെന്നും മന്ത്രി അറിയിച്ചു.
തൃശൂരിൽ കൂരിക്കുഴി മച്ചാട് പള്ളിക്കൽ സ്കൂളിൻ്റെ മാനേജറായ vc praveen നൂറ്റി പതിനാല് അധ്യാപകരിൽ നിന്ന് ഇല്ലാത്ത തസ്തികയിലേക്ക് ലക്ഷങ്ങൾ വാങ്ങിക്കുകയും ഒരു രൂപ ശമ്പളം കൊടുക്കാതെ അവരെ പെരുവഴിയിലാക്കുകയും ചെയ്ത വാർത്തയോടുകൂടി തുടങ്ങിയ reporter എസ് ഐ ടി വാർത്താ പരമ്പര ആ എയ്ഡഡ് കൊള്ളയിൽ പ്രതികരിക്കാൻ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ v shivankutty നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ v shivankutty, സർക്കാർ ഉദ്യോഗസ്ഥനാണ് ഈ മാനേജർ vc praveen. അദ്ദേഹമാണ് നൂറ്റി പതിനാല് അധ്യാപകരെ പണം കൊടുത്ത് പണം വാങ്ങി നിയമിച്ച് അവരെ ഇപ്പോൾ പെരുവഴിയിലാക്കിയിരിക്കുന്ന ഒരു രൂപ ശമ്പളം കൊടുക്കാതെ. ഇതുപോലെ നൂറ്റി അറുപത്തി മൂന്ന് അധ്യാപകരാണ് ഈ മൂന്ന് സ്കൂളുകളിലായിട്ട് ഉള്ളത്. എന്താണ് വിദ്യാഭ്യാസ വകുപ്പിന് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ഇതൊരു aided school മാനേജ്മെൻറ്റിൽ നടന്നിട്ടുള്ള കാര്യമാണ്. നിരവധി അധ്യാപകർ അധ്യാപകർക്കും അനധ്യാപകർക്കും ഈ പിന്നെ ചതിയിൽ ചെന്ന് പെട്ടെന്നുള്ള വിവരം മനസ്സിലായിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം കിട്ടിയ പരാതി ഇപ്പോൾ അന്വേഷണത്തിലാണ്. സ്കൂളിൻ്റെ മാനേജറായിട്ടുള്ള എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായിട്ട് ഞാൻ ഞാൻ നേരത്തെ നേരിട്ട് തന്നെ ഫോണിൽ സംസാരിച്ചു. ഇന്നിപ്പോൾ ഒരു എയ്ഡഡ് മാനേജ്മെൻറ്റ് എന്നുള്ള മാനേജ് മാനേജ് മാനേജ്മെൻറ്റ് എന്നുള്ള നിലയിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ നടപടിക്രമങ്ങൾ പിന്നെ പാലിച്ചുകൊണ്ട് അച്ഛ പിന്നെ നടപടി സ്വീകരിക്കുമെന്നാണ് അദ്ദേഹം എന്നോട് പിന്നെ പറഞ്ഞിട്ടുള്ളത്. എന്തായിരുന്നാലും ശരി തന്നെ ഇത് വളരെ ഗൗരവമുള്ള വിഷയമായിട്ട് തന്നെ ഗവൺമെൻറ് കാണുകയാണ്. ഒരു ഒരു വൻ ചതി ചതിവാണ് നടന്നിരിക്കുന്നത്. ഇതിൻ്റെ പേരിൽ ഗവൺമെൻറ്റിനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ കർശന നടപടികളും സ്വീകരിക്കുന്നതാണ്.
പക്ഷേ ഇതിൽ വേറൊരു കാര്യമുള്ളത്, ഈ മൂന്ന് സ്കൂളുകളിലായി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കുട്ടികളെ ബോഗസായിട്ട്, അതായത് കത്താലയെണ്ണിക്കാൻ വേണ്ടി കാണിച്ചിട്ടുണ്ട്. അത് സൂപ്പർ ചെക്സൽ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നടപടിയെടുക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഇതിനൊക്കെ എതിരായി തുടർച്ചയായി ഇദ്ദേഹം കോടതിയിൽ പോവുകയാണ്. പലപ്പോഴും നമ്മൾ സ്റ്റാൻഡിംഗ് കൗൺസിലിന് കോടതിയിൽ അത് എതിർക്കാനും കഴിയുന്നില്ല. ഇങ്ങനെ നിരന്തരം ഒരു പൊതുശല്യമായി മാറിയ ഒരാൾ ഇപ്പോഴും നമ്മുടെ വകുപ്പിൽ തന്നെ തുടരുകയും ചെയ്യുന്നു. ആ തട്ടിപ്പ് ഈ വാർത്ത വരുന്ന ദിവസം വരെ അദ്ദേഹം തുടരുകയും ചെയ്യുകയാണ് ചെയ്തത്. മിനിസ്റ്റർ,
ഇത്രയും വലിയൊരു തട്ടിപ്പാണെന്ന് നമ്മളിപ്പോഴാണല്ലോ തിരിച്ചറിയുന്നത്. ആ പിന്നെ അതിൻ്റെ ഗൗരവത്തിൽ തന്നെ ഗവൺമെൻറ് ഇക്കാര്യത്തെ കൈകാര്യം ചെയ്യും. ഇത്തരം തട്ടിപ്പുകാരെ മാതൃകാപരമായി തന്നെ പിന്നെ നടപടി സ്വീകരിക്കുകയും ഇനി മേലിൽ ഇത്തരം തട്ടിപ്പുകൾ ആവർത്തിക്കാതിരിക്കുന്ന തക്ക രൂപത്തിലുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കുന്നതാണ്.
ഒറ്റ കാര്യം കൂടി, ഈ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ ആറ് കോടി വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്, വിജിലൻസിൻ്റെ റിപ്പോർട്ട് നിലവിലുണ്ട്. ആ എന്നിട്ടും അതിലൊരു കാര്യമായ അന്വേഷണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു സാധാരണ ലാബ് ജീവനക്കാരനാണല്ലോ ഈ vc praveen എന്ന് പറയുന്ന ആൾ.
വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് കിട്ടിയ ശേഷം വേണ്ടി വന്നാൽ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ പോലീസിനും കൂടെ പരാതി കൊടുക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കും.
കൃത്യമായ ഇടപെടൽ ഉണ്ടാകും എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. വിദ്യാഭ്യാസ വകുപ്പ് തന്നെ പലപ്പോഴായി ഇറക്കിയ ഉത്തരവിൽ വളരെ കൃത്യമായി പറയുന്നുമുണ്ട്, വിദ്യാഭ്യാസ വകുപ്പിനെയും സർക്കാരിനെയും എല്ലാം പറ്റിച്ചുകൊണ്ട് നിരന്തരം കോടതിയെ സമീപിക്കുന്ന ഒരു പൊതുശല്യം എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ഇടപെടും, ആവശ്യമെങ്കിൽ കർശനമായ നടപടികളിലേക്ക് സർക്കാർ നീങ്ങും എന്ന് തന്നെയാണ് v shivankutty പറയുന്നത്.
ടി വി പ്രസാദ് നമുക്കൊപ്പം ചേരുകയാണ്, ടീം ഇൻവെസ്റ്റിഗേഷൻ തലവൻ. T V Prasad, very good morning and congratulations. നമ്മുടെ അന്വേഷണ പരമ്പരയിൽ മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. ആ തട്ടിപ്പുകാരനെ ഒടുവിൽ പിടിക്കാൻ പോകുന്നു.
Good morning Sujaya. തീർച്ചയായിട്ടും മന്ത്രിയുടെ ഒരു ഇടപെടൽ അഭിനന്ദനീയമാണ്. പക്ഷേ നിലവിൽ വിദ്യാഭ്യാസ വകുപ്പിൽ നിരവധി പരാതികൾ vc പ്രവീണിനെതിരെ ഉണ്ട് എന്നുള്ളതാണ്. വിദ്യാഭ്യാസ വകുപ്പ് തന്നെ നിരവധി ഉത്തരവുകൾ ഈ vc പ്രവീണിനെതിരെ ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നിട്ടും vc പ്രവീണിനെ തൊടാൻ കഴിയുന്നില്ല എന്നുള്ളിടത്താണ്. ഏതായാലും വാർത്ത പുറത്തു വന്ന് മന്ത്രി തന്നെ ആ മുൻകൈ എടുത്തുകൊണ്ടാണ് ഇങ്ങനൊരു പ്രതികരണത്തിന് വേണ്ടി തയ്യാറായിരിക്കുന്നത്. തീർച്ചയായും അത് അഭിനന്ദന അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്. കാരണം ഈ പുതിയ കാലത്ത് സാധാരണ വാർത്തകളെ തമസ്കരിക്കുക, അതിനെ മറ ഒഴിവാക്കുക എന്ന രീതിയാണ് പലരും സമീപിക്കുന്നതെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി അതിനോട് പോസിറ്റീവായി സമീപിച്ചു എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. മാത്രമല്ല അതിൽ കൃത്യമായി പഠിച്ചുകൊണ്ടാണ് മന്ത്രി അതിൽ പറഞ്ഞത് എന്നുള്ളതാണ്. അതായത് ഈ മൂന്ന് സ്കൂളുകളുടെ മാനേജറായ കൂരിക്കുഴി, മച്ചാട്, പള്ളിക്കൽ മൂന്ന് സ്കൂളുകളും തൃശ്ശൂർ ജില്ലയിലാണ്. വലിയ തട്ടിപ്പുകാരനാണ് എന്നാണ് പറഞ്ഞത്. തട്ടിപ്പിൻ്റെ ആഴം ഇപ്പോഴാണ്, അതായത് വാർത്തയ്ക്ക് ശേഷമാണ് മനസ്സിലായത്. അതിലും പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇന്നലെ വൈകിട്ടാണ് നമ്മൾ പോയി മന്ത്രിയുടെ പ്രതികരണം എടുക്കുന്നത്. അപ്പോൾ തന്നെ ഇന്നലത്തെ നമ്മുടെ വാർത്ത ആ വി സി പ്രവീണിനെ ജോലിയിൽ നിന്ന് പുറത്താക്കിയില്ല എന്നുള്ളതായിരുന്നു. അതായത് ചട്ടപ്രകാരം ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് സംസ്ഥാനത്ത് എയ്ഡഡ് സ്കൂളുകൾ വാങ്ങാൻ കഴിയില്ല. പക്ഷേ ഈ വി സി പ്രവീൺ സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കെയാണ് ഇതൊക്കെ ചെയ്തത്. അനധികൃതമായ അവധിയിലാണ് എന്ന റിപ്പോർട്ടുമുണ്ടായിരുന്നു. വി സി പ്രവീൺ ജോലി ചെയ്യുന്നത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ കഴിയുമ്പ്രത്തെ സ്കൂളിലാണ്. അതിൻ്റെ മാനേജർ വെള്ളാപ്പള്ളി നടേശനാണ്, എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി. നം ഈ വാർത്ത ഇന്നലെ വന്ന ഉടൻ തന്നെ ആ v shivankutty ഇന്നലെ ആ വെള്ളാപ്പള്ളി നടേശനെ ഫോണിൽ വിളിച്ചു എന്നാണ് നമ്മളോട് തന്നെ പ്രതികരിച്ചിട്ടുള്ളത്. ആ എന്തായാലും ഇതിൽ നടപടി ഉണ്ടാകുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ ഉറപ്പ് നൽകിയതായും മന്ത്രി പറയുന്നുണ്ട്. അതിനർത്ഥം വിദ്യാഭ്യാസ മന്ത്രി ഈ വിഷയത്തെ ഗൗരവമായി കണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഇനിയിപ്പോൾ വി സി പ്രവീണിൻ്റെ മാനേജർ സ്ഥാനം റദ്ദ് ചെയ്യാനും അതോടൊപ്പം തന്നെ അനധികൃതമായി തുടരുന്ന അവധിയിലായതുകൊണ്ട് തന്നെ ചട്ടം ലംഘിച്ചുള്ള സ്കൂൾ വാങ്ങൽ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ജോലിയിൽ നിന്ന് നീക്കം ചെയ്യാനുമുള്ള നടപടികളിലേക്ക് എങ്ങനെ വിദ്യാഭ്യാസ വകുപ്പ് കടക്കും എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. വി സി പ്രവീൺ ഏതാണ്ട് നൂറിലേറെ തവണയാണ് വിദ്യാഭ്യാസ വകുപ്പിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സുജയ, ഇങ്ങനെ ഹൈക്കോടതിയെ സമീപിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളെ എങ്ങനെ പിടിച്ചു കെട്ടാം എന്നുള്ള ചിന്തയായിരിക്കും സ്വാഭാവികമായി വിദ്യാഭ്യാസ വകുപ്പിൽ നടക്കുക. ആ ഇതിൽ തുടക്കം മുതൽ തന്നെ, അതായത് നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയ ഞായറാഴ്ചയാണ്, ഇന്ന് ആറാമത്തെ ദിവസമാണ്. തിങ്കളാഴ്ച തന്നെ D D E D P ഐക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ നമ്മൾ പറഞ്ഞ വസ്തുതകളെല്ലാം അക്കമിട്ട് നിരത്തുന്നുമുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് ഇക്കാര്യത്തിൽ അന്വേഷിക്കുന്നുണ്ട് എന്ന് മന്ത്രി പറഞ്ഞതിൽ നിന്ന് വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ ആ അന്വേഷണ ഉത്തരവ് കിട്ടിയതിന് ശേഷം തുടർ നടപടിയിലേക്ക് കടക്കും എന്ന കാര്യം ഉറപ്പാണ്. സുജയ, ഒരാശ്വാസമുള്ളത് ഈ അധ്യയന വർഷം തുടങ്ങുന്ന സമയത്ത് നിരവധി അധ്യാപകരിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങി പറ്റിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന വി സി പ്രവീണിന്റെ ആ നീക്കം പൊളിഞ്ഞു എന്നുള്ളത് പ്രേക്ഷകരെ ഒന്ന് അറിയിക്കേണ്ടത് തന്നെയാണ്. ഒരുപാട് പേർ കുടുങ്ങാൻ വേണ്ടി തയ്യാറായിരിക്കുന്നു. ഈ പരമ്പരയ്ക്ക് ശേഷം നിരവധി ആളുകളാണ്, തട്ടിപ്പിനിരയായ ആളുകളാണ് നമ്മളെ വിളിക്കുന്നത്. എന്തായാലും ഒരുപാട് വി സി പ്രവീണുമാർ നമ്മുടെ ചുറ്റുമുണ്ട്. വി സി പ്രവീൺ ഒരാൾ മാത്രമല്ല, നിരവധി പേരുണ്ട്. നമുക്ക് തുറന്നു കാട്ടാൻ കഴിയും. ഈ വഴിയിലൂടെ തന്നെ നമുക്ക് മുമ്പോട്ട് പോകാം. സുജയ.
തീർച്ചയായും നമ്മുടെ അന്വേഷണം ഇവിടെ അവസാനിക്കുന്നില്ല. ഒരു വി സി പ്രവീൺ മാത്രമല്ല നമ്മുടെ ലക്ഷ്യം. കൃത്യമായി ആരൊക്കെയാണോ ആളുകളെ പറ്റിച്ച് ജീവിക്കുന്നത് അവരെ എല്ലാവരെയും പുറത്തു കൊണ്ടുവരിക as a media activist. Thank you T V Prasad. നമുക്ക് വരും മണിക്കൂറുകളിലും ഇതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. കൂടുതൽ എതിർപ്പുകൾ ഈ വിഷയത്തിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള തട്ടിപ്പുകാർക്ക് പൂട്ടിടാതെ അവർക്ക് രക്ഷപ്പെടാനുള്ള വഴിയൊരുക്കുന്നതിനെ കുറിച്ചാണ് പ്രധാനമായും പ്രതിഷേധം ഉയരുന്നത്. ആ പ്രതിഷേധ